നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 48. ദുഷ്ടബുദ്ധിയായ ധൃതരാഷ്ട്രർ. Page number 453. അക്രൂരൻ ഉപദേശം തുടർന്നു. ഈ ഭൗതികലോകത്ത് ആരും ആർക്കും സ്ഥിരമായ ചങ്ങാതിയല്ല. കുടുംബത്തിലോ സമൂഹത്തിലോ സമുദായത്തിലോ രാഷ്ട്രത്തിലോ ഒക്കെ യാദൃച്ഛികമായാണ് നാം ഒന്നിച്ചു ചേരുന്നത്. എന്നാൽ അവസാനം ഈ ശരീരം നമുക്കുപേക്ഷിക്കേണ്ടി വരുന്നതിനാൽ നാം വേർപിരിഞ്ഞേ മതിയാകൂ. അതിനാൽ കുടുംബാംഗങ്ങളോട് ആവശ്യത്തിൽ കവിഞ്ഞ വാത്സല്യം ആരും കാണിക്കരുത്. ധൃതരാഷ്ട്രരുടെ വാത്സല്യം നിയമവിരുദ്ധമാണ്. ആ വാത്സല്യപ്രകടനം ബുദ്ധിപൂർവകമല്ല. വസ്തുതകളെക്കുറിച്ചുള്ള തികഞ്ഞ അജ്ഞതയാണ് ധൃതരാഷ്ട്രർക്കു കുടുംബത്തോടുള്ള ഈ അതിരുകവിഞ്ഞ വാത്സല്യത്തിനു കാരണമെന്നു വളച്ചുകെട്ടില്ലാതെ അക്രൂരൻ വ്യക്തമാക്കുന്നു.
കുടുംബത്തിലോ സമൂഹത്തിലോ രാഷ്ട്രത്തിലോ ഒക്കെ നാം ഒന്നിച്ചു ചേരുന്നതായി തോന്നുന്നെങ്കിലും നമുക്ക് ഓരോരുത്തർക്കും അവരവരുടേതായ തലേലെഴുത്തുണ്ട്. ഗതകാല കർമ്മങ്ങൾക്കനുസരണമായിട്ടായിരിക്കും ഓരോ വ്യക്തിയുടെയും ജന്മം. അതായത് എല്ലാവരും കർമ്മഫലം അനുഭവിക്കുകത്തന്നെ വേണമെന്നർത്ഥം. ഒന്നിച്ചു ജീവിച്ചതുകൊണ്ട് ആരുടെയും തലേലെഴുത്ത് മാറ്റാനാവില്ല. ചിലപ്പോൾ നിയമവിരുദ്ധമായി പിതാവു വാരിക്കൂട്ടിയ സമ്പത്ത് അത് കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെങ്കിൽപ്പോലും പുത്രൻ തട്ടിക്കൊണ്ടുപോയെന്നു വരും. കടലിലെ ചെറിയ മത്സ്യം പ്രായമായ വലിയ മത്സ്യത്തിന്റെ ഭൗതികദേഹം ഭക്ഷിക്കുന്നതുപോലെയാണിത്. കുടുംബത്തിന്റെയോ സമൂഹത്തിന്റെയോ രാഷ്ട്രത്തിന്റെയോ പരിതോഷത്തിനുവേണ്ടി നിയമവിരുദ്ധമായി ധനം സമ്പാദിക്കാൻ ആത്യന്തികമായി ആർക്കുമാവില്ല. ഒരു കാലത്തു ഐശ്വര്യസമൃദ്ധമായിരുന്ന മഹാസാമ്രാജ്യങ്ങൾ അനന്തരാവകാശികൾ ധനം ധൂർത്തടിച്ച് കളഞ്ഞതിന്റെ ഫലമായി നശിച്ചു നാറാണക്കല്ലു പിടിച്ചു പോയത് ഈ തത്ത്വം ഉദാഹരിക്കുന്നു. ഫലാപേക്ഷയോടു കൂടിയ കർമ്മങ്ങളെ സംബന്ധിച്ച ഈ സൂക്ഷ്മനിയമം മനസ്സിലാക്കാതെ ധാർമ്മികവും സദാചാരപരവുമായ തത്ത്വങ്ങളെ ഉപേക്ഷിക്കുന്നവൻ പാതകകർമ്മങ്ങളുടെ അനന്തരഫലവും പേറി നടക്കുകയാണ്. തെറ്റായ മാർഗങ്ങളിലൂടെ അവൻ സമ്പാദിച്ച ധനമത്രയും അന്യരാരെങ്കിലും കൊണ്ടുപോകും. അവൻ നരകത്തിന്റെ അന്ധതമിസ്രത്തിലേക്കു നിപതിക്കുകയും ചെയ്യും. അതിനാൽ വിധി തനിക്കനുവദിച്ചിരിക്കുന്നതിൽ കവിഞ്ഞ ധനം ആരും കൂട്ടിവയ്ക്കരുത്. സ്വന്തം താത്പര്യങ്ങളുടെ നേരെ കണ്ണടയ്ക്കലാകും അതിന്റെ ഫലം. സ്വന്തം താത്പര്യം നിറവേറ്റുന്നതിനു പകരം തന്റെ പതനത്തിനു വഴിവയ്ക്കുന്നതാവും ആ പ്രവൃത്തി. അക്രൂരൻ തുടർന്നു: പ്രിയപ്പെട്ട ധൃതരാഷ്ട്രാ, ഭൗതികാസ്തിത്വത്തിന്റെ വസ്തുതയ്ക്കു നേരെ കണ്ണടയ്ക്കരുതെന്നു ഞാനുപദേശിക്കുന്നു. ഭൗതികമായ ഈ ബദ്ധജീവിതം സുഖത്തിലും ദുഃഖത്തിലും ഒരു സ്വപ്നമായി മാത്രമേ കരുതാവൂ. മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രിച്ച് കൃഷ്ണാവബോധത്തിൽ ആത്മീയ പുരോഗതിക്കു വേണ്ടി സമാധാനത്തോടെ വേണം ജീവിക്കാൻ. കൃഷ്ണാവബോധത്തിലുള്ളവരൊഴിച്ച് മറ്റുള്ളയാളുകളൊക്കെ മാനസികമായി ആകുലാവസ്ഥയിലും ഉത്കണ്ഠയിലുമാണ് കഴിയുന്നതെന്ന് ചൈതന്യചരിതാമൃതത്തിൽ പറയുന്നുണ്ട്. മോക്ഷത്തിനു ശ്രമിക്കുന്നവർക്കും ബ്രഹ്മദീപ്തിയിൽ ലയിക്കാനാഗ്രഹിക്കുന്നവർക്കും യൗകികശക്തിയുടെ പരിപൂർണതയ്ക്കു ശ്രമിക്കുന്ന യോഗികൾക്കുപോലും മനസ്സമാധാനം ഉണ്ടാവാൻ വഴിയില്ല. കളങ്കമറ്റ കൃഷ്ണഭക്തർ കൃഷ്ണനോട് ഒന്നും ആവശ്യപ്പെടുന്നില്ല. കേവലം കൃഷ്ണസേവനം കൊണ്ട് തന്നെ അവർ സംതൃപ്തരാണ്. യഥാർത്ഥമായ മനസ്സമാധാനവും ശാന്തിയും കൃഷ്ണാവബോധത്തിലൂടെ മാത്രമേ കൈവരികയുള്ളൂ. ഹരേകൃഷ്ണ.